ചുവപ്പിലെഴുതിയ ദിനമെന്ന് ഫെബ്രുവരി 8-നെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് അടയാളപ്പെടുത്തി കഴിഞ്ഞു എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ജന്തർ മന്ദറിൽ ഇന്ന് കണ്ടത് കേവലം കേരളത്തിന്റെ മാത്രം ഒരു പ്രതിഷേധമായിരുന്നില്ല. അതിൽ പഞ്ചാബിന്റെ പ്രാതിനിധ്യമുണ്ട്, ദില്ലിയുടെ പ്രാതിനിധ്യമുണ്ട്, തമിഴ്നാടിന്റെ പ്രാതിനിധ്യമുണ്ട്. കൃത്യമായി മുഖ്യമന്ത്രിമാർ നിരന്നു നിൽക്കുന്ന, ദില്ലി മുഖ്യമന്ത്രിയും പഞ്ചാബ് മുഖ്യമന്ത്രിയും കേരള മുഖ്യമന്ത്രിയും നിരന്നു നിൽക്കുന്ന, കൈകൾ കോർത്ത് പിടിച്ച് കേന്ദ്രത്തിനെതിരെ അവർ പറയുന്ന ഓരോ വാക്കും അത് രാജ്യവ്യാപകമായി തന്നെ ചർച്ച ചെയ്യുന്നതിലേക്കാണ് ഇന്നത്തെ ഒരു സമരം പോയത്. ഇന്നലെ കർണാടക നടത്തിയ സമരത്തേക്കാൾ രാജ്യത്തിന്റെ ശ്രദ്ധ പോയത് ഇന്ന് കേരളം നടത്തിയ സമരത്തിലേക്കാണ് എന്നുള്ളതാണ് വസ്തുത. ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ അവഗണന, അത് BJP അല്ലെങ്കിൽ NDA ഭരിക്കുന്ന 17 സംസ്ഥാനങ്ങൾ ഒഴികെയുള്ള എല്ലായിടത്തുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സമരത്തിലേക്ക് കേരളം എത്തുന്നത്. അതിനു മുന്നോടിയായാണ് ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കണ്ടത്. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം കണക്കുകൾ നിരത്തിക്കൊണ്ട് എന്തുകൊണ്ടൊക്കെയാണ്, ഏതൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് കേരളം വിവേചനം നേരിടുന്നത് എന്നൊക്കെ എടുത്തു പറയുന്നു. ഇന്നിപ്പോൾ ജന്തർ മന്ദറിലേക്ക് വരുമ്പോൾ രാവിലെ 10:45 കൂടിയാണ് ജന്തർ മന്ദറിലേക്ക് കേരള ഹൗസിൽ നിന്നും ഇവർ ജാഥയായി പോകുന്നത്. അപ്പോൾ അവിടെ ജന്തർ മന്ദറിൽ എത്തുമ്പോഴാണ് മറ്റ് നേതാക്കളെല്ലാവരും അതിന്റെ ഭാഗമാകുന്നത്. അടിച്ചമർത്തൽ ഉണ്ടാകുന്നുണ്ട്, അത് കേരളത്തിന് മാത്രമല്ല പഞ്ചാബിനുമുണ്ട് എന്ന് ഭഗവന്ത് മൻ പറയുന്നു. കേസിൽ കുടുക്കി തങ്ങളെ ഒതുക്കാനുള്ള ശ്രമം, ആദ്യം അറസ്റ്റ്, അതിനുശേഷം കേസ്, അതാണ് നയമെന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് കേന്ദ്രത്തിൽ നിന്ന് പ്രഹരമേൽക്കുന്നത്. അത് കൃത്യമായി ഒരു കോർഡിനേറ്റഡ് സംവാദമായി ആദ്യമായാണ് ഇങ്ങനൊരു വേദിയിൽ വന്നത് എന്നുള്ളതാണ് ഇന്നത്തെ സമരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം പലയിടങ്ങളിലായി ചിതറിക്കിടന്നിരുന്ന സ്വരങ്ങളെല്ലാം ഒരു വേദിയിൽ ഒരുമിച്ചു, അതിന് കേരളം വഴിയൊരുക്കി എന്നതുകൊണ്ടാണ് ഇന്നത്തെ ജന്തർ മന്ദർ സംവാദം ശ്രദ്ധേയമാകുന്നത്. ഈ ബ്രാൻഡിങ്ങിനെ കുറിച്ച് കേരളത്തിന് മാത്രമല്ല പരാതി. വീട് ഔദാര്യമാക്കി മാറ്റുന്ന വ്യവസ്ഥയെക്കുറിച്ച് കേരളം പറയുമ്പോൾ അത് മാത്രമല്ല, എല്ലായിടങ്ങളിലും മോദിയുടെ പടം വയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതിനോട് യോജിക്കുകയാണ് ആം ആദ്മി പാർട്ടി. അപ്പോൾ ആം ആദ്മി പാർട്ടി BJPയുടെ ബി ടീമാണ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ ആ ഒരു പ്രതികരണം കൊണ്ട് തങ്ങൾ അങ്ങനെയല്ല, തങ്ങൾക്ക് പ്രതിഷേധമുണ്ട് എന്ന് പറയാൻ അവർ തയ്യാറായി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കോൺഗ്രസ് വിട്ടു നിൽക്കുമ്പോൾ ആം ആദ്മി പാർട്ടി അങ്ങനെ ഒരു ചുവടെടുത്തു എന്നുള്ളത് കൊണ്ടുകൂടി ഇന്നത്തെ സമരത്തിലെ അവരുടെ സാന്നിധ്യം കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. പിന്നെ സംസ്ഥാന സർക്കാരിന്റെ ധൂർത്താണ് ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് പറയുമ്പോൾ കേരളത്തോട് പറയുന്ന ആ ചോദ്യത്തിനുള്ള മറുപടി മുഖ്യമന്ത്രി നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അരവിന്ദ് കെജ്രിവാൾ വളരെ ശ്രദ്ധേയമായ ഒരു കണക്ക് അങ്ങോട്ട് വയ്ക്കുന്നുണ്ട്, ഭഗവന്ത് മൻ അങ്ങോട്ട് വയ്ക്കുന്നുണ്ട്. ഞങ്ങൾ പിരിച്ചെടുത്തു തരുന്ന നികുതി വരുമാനം എത്രയാണ്, അതിൽ നിന്ന് ഞങ്ങൾക്ക് തിരികെ കിട്ടുന്ന ഓഹരി എത്രയാണ്, അത് കൃത്യമായി പറഞ്ഞു വെക്കുകയാണ്. കേരളം UPയെ കമ്പയർ ചെയ്ത് പറയുന്നത് പോലെയല്ല പഞ്ചാബും ഡൽഹിയും കമ്പയർ ചെയ്ത് പറയുന്നത്. അപ്പോൾ കേരളത്തിന് മാത്രമല്ല ഈ വിഹിതം കിട്ടാത്തത് എന്നുള്ളത് ഒരേ വേദിയിൽ തന്നെ സ്ഥാപിക്കപ്പെടുകയാണ്, മൂന്ന് മുഖ്യമന്ത്രിമാരുടെ വാക്കുകളിലൂടെ സ്ഥാപിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് പാർലമെന്റിൽ കൃത്യമായി കേരളത്തിന്റെ കണക്ക് പറഞ്ഞുകൊണ്ട് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വിശദമായി തന്നെ ഇന്നത്തെ ധവളപത്രത്തിലേക്ക് നമുക്ക് രണ്ടാം ഘട്ടത്തിൽ വരാമെന്ന് ഞാൻ കരുതുന്നു. ആദ്യഘട്ടത്തിൽ ഈ സമരം വിജയമാണ് എന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം രാഷ്ട്രീയ പ്രേരിതം എന്നുള്ള വാദം അവിടെ നിലനിൽക്കില്ല, തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് എന്നുള്ള കോൺഗ്രസിന്റെ വാദവും നിലനിൽക്കില്ല. ഇപ്പോഴല്ലെങ്കിൽ പിന്നീട് എപ്പോഴാണ് ഇവർ ഇത് പറയേണ്ടത് എന്ന ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം NDA സർക്കാരിന്റെ രണ്ടാം മോദി സർക്കാരിന്റെ ടേം അവസാനിക്കാൻ പോവുകയാണ്. അതിനു മുൻപ് ഈ അവഗണനയെക്കുറിച്ച് പറയേണ്ടത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള അവസാനത്തെ അവസരമാണ്. ആ അവസരം ഫലപ്രദമായി തന്നെ ഉപയോഗിച്ചു എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ എൻ്റെ അഭിപ്രായം. അതിൽ ഓരോ പ്രതികരണങ്ങളും ശ്രദ്ധേയമായിരുന്നു. അത് മറ്റു നേതാക്കളുടേതും വളരെ ശ്രദ്ധേയമായ വാക്കുകൾ തന്നെയായിരുന്നു. കപിൽ സിബലിൻ്റേതായാലും ഭഗവത് മന്നിൻ്റേതായാലും ഒക്കെ വളരെ ഊർജം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ആളുകളിലേക്ക് കേട്ടിരിക്കുന്ന 500 പേർക്കാണ് നേരിട്ട് പങ്കെടുക്കാൻ അവസരമുണ്ടായിരുന്നത്. പക്ഷേ ലൈവ് സ്ട്രീമിങ്ങിലൂടെയൊക്കെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഈ വാക്കുകളൊക്കെ എത്തിയിട്ടുണ്ടാകും. അത് രാജ്യത്ത് ഏതെങ്കിലും തരത്തിൽ പ്രതിഫലനം ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാ പാർട്ടികൾക്കും എല്ലാ സംസ്ഥാനങ്ങൾക്കും ഗുണകരമാകുന്ന രീതിയിലുള്ള ജനവിധിയിലേക്ക് പോലും പോയേക്കാം.
Meet the editors.